ഞാനിവിടെ ഉണ്ട്, നീ ഇങ്ങോട്ട് വാ. എത്ര നേരെ? ആ, നമ്മുടെ അപ്പുറത്തെ ഫ്ലാറ്റിലുള്ള അമീറില്ലേ, അവള് മുടിയൊക്കെ വിട്ടിട്ടുണ്ട്. ഏതൊരുത്തൻ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഡിപ്രഷനാണെന്ന് എനിക്ക് തോന്നണത്.
ഉള്ളൂര് ആ അതിന്റെ.
എടാ, അവളെ ഐഫോൺ 15 ഒക്കെ എടുത്തല്ല. എന്തോ ടൈപ്പുണ്ട്. എനിക്ക് തോന്നണേ വല്ല ഷുഗർ ഡാഡിനെ കിട്ടിക്കേടും. എല്ലാതും ഇവളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നന്നാവാനാ.
മോനെ മുന്നപ്പെട്ട ഉണ്ട കുടുങ്ങും പാഞ്ഞ ബാക്കട്ട് വെറുതെ തൊള്ളിറക്കിയ തള്ള പൊളിയോ നോയിക്കോ മേപ്പെട്ട്.
അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ ഓക്ക് എന്തോ ഉടായിപ്പുണ്ടെന്ന്. അവള് പുതിയ കാറും വാങ്ങിച്ചിട്ടുണ്ട് ഇപ്പൊ. ഇവളെന്താ ഒറ്റക്ക്? ഏതെങ്കിലും അവന്മാരുണ്ടാവും കൂടെ.
ഇവനിത് ഇവിടെ വന്ന.
അപ്പൊ ഞാൻ പറഞ്ഞില്ല അവക്കൊരു സെറ്റപ്പ് ഉണ്ടെന്ന്. ഞാൻ കുറച്ചേരം മുന്നേ അവളെ തിയേറ്ററിൽ വെച്ച് കണ്ടുള്ളൂ. മറ്റേ സെറ്റപ്പ് ഉണ്ടായിരുന്നു കൂടെ. ആ, ഇതാര്? ഞാൻ കുട്ടീനെ പറ്റി ഇപ്പൊ പറഞ്ഞുള്ളൂ.
അത് ഞാൻ കേട്ടായിരുന്നു. അല്ല, തന്റെ വിചാരം എന്താ? പണിയെടുക്കണവര് മൊത്തം മറ്റേ പരിപാടിക്ക് പോയിട്ടല്ലേ പണിയെടുക്കണം?
അങ്ങനെ.
എടോ, ഞാൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് വീട്ടിലിരുന്ന് ഒരു സ്മാർട്ട് ഫോൺ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് ഇത് മൊത്തം.
സ്മാർട്ട് ഫോൺ വെച്ച് മാത്രം? അതെങ്ങനെയാണ്?
170 രാജ്യങ്ങളിലായിട്ട് 46 വർഷത്തോളമായിട്ട് ഈ കമ്പനി ഇവിടെ ഉണ്ട്. വീട്ടമ്മമാര്, അച്ഛന്മാര്, പിന്നെ തന്റെ പ്രായമുള്ളവര്, അങ്ങനെ എല്ലാവരും ഇതിൽ പണിയെടുക്കുന്നുണ്ട്. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ ചെയ്യാം. 5 ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം. ശരി എന്നാ.
അല്ല, ഇത് ജെന്യൂൻ ആണോ?
കുറച്ച് സമയം മാറ്റി വെക്കാണ്ടെങ്കിൽ കൈ നിറയെ സമ്പാദിക്കാം.